ഹജ്ജുമായി ബന്ധപ്പെട്ട വോളണ്ടിയർമാരുടെ ഒരു അപേക്ഷാ ഫോം 2 ദിവസമായി പലരും അയച്ചു തരുന്നുണ്ട്. അതിൽ വോളണ്ടിയർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ കേരള മുസ്ലിം ജമാഅത്ത്, SSF, SYS എന്നിങ്ങനെ 3 കോളങ്ങളിലായി ടിക്ക് ചെയ്യാനുള്ള കോളം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ മുസ്ലിം സമുദായ സംഘടനകളുടെ എണ്ണമനുസരിച്ച് ടിക്ക് ചെയ്യാനാണെങ്കിൽ ഒരു 10-20 കോളമെങ്കിലും അതിനാവശ്യമായി വരും. എന്നാൽ ഇതിൽ 3 കോളമേ ഉള്ളൂ. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണം എന്ന് പറഞ്ഞാണ് പലരും ഇത് അയക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് എന്തിനു പറയണമെന്ന് ഞാൻ വെറുതെ ഓർത്തുപോയി. ആരാണ് ഇതിൽ കേമന്മാർ? ആരാണ് ഇതിൽ സത്യസന്ധർ? ആരാണ് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സംഘടനകൾക്കപ്പുറം വിശ്വാസികളെന്നുള്ള സ്നേഹമുള്ളവർ എന്നതാണൊരു സ്ഥിതിവിശേഷം. അതിൽ ഞാനും ചിലപ്പോൾ എന്നെ കേൾക്കുന്ന കുറച്ച് പേരുമൊക്കെ ഉണ്ടാകുമെന്നുള്ളതിൽ കഴിഞ്ഞ് ഇതിൻ്റെ മുതലാളിമാരും സംഘടനാ പ്രമാണികളുമെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഒരു നാഴി വേറൊരു നാഴിയിൽ കയറില്ലെന്ന് പറയുന്നത് പോലെ ഇതിനെക്കുറിച്ച് പറയണമോ എന്നും വിചാരിച്ചു. എന്നാലും പറയാതിരിക്കാൻ വയ്യ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഹജ്ജിൻ്റെ യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് വിവിധ സേവനങ്ങൾ ചെയ്യുന്നതിന് വോളണ്ടിയർമാരെ തിരഞ്ഞെടുക്കാൻ നമ്മുടെ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ഒരു ഫോം എന്നുള്ള നിലയിലാണ് ആ ഫോം കാണാനായത്. അത് ഔദ്യോഗികമായ ഒരു ഫോമാറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇപ്പോൾ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനവും ഒക്കെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ സുന്നി വിഭാഗത്തിലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ വിഭാഗത്തിനായതുകൊണ്ട് ആ കോളത്തിൽ വോളണ്ടിയർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ 3 കോളങ്ങളാണുള്ളത്. SYS, SSF, പിന്നെ അതുകൂടാതെ കേരള മുസ്ലിം ജമാഅത്ത്. ഇത് മൂന്നും ഈ കാന്തപുരം സുന്നി വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടതും അല്ലെങ്കിൽ മറ്റ് സുന്നി വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട SSFും അതുമായി ബന്ധപ്പെട്ടതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലും അങ്ങനെയാണ് ഈ കോളങ്ങൾ കൊടുത്തിട്ടുള്ളത്. അത് ഹജ്ജ് കമ്മിറ്റി തന്നെയാണ് ഔദ്യോഗികമായി ഇറക്കുന്നതെങ്കിൽ അതിൻ്റെ പ്രത്യേകിച്ചൊരു ആവശ്യമില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ ഈ പറയുന്നത് പോലെ നമ്മുടെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി പ്രചരണ പ്രവർത്തനങ്ങളിൽ മുസ്ലിമിനെയും ഹിന്ദുവിനെയും വർഗീകരിച്ച് 2 ഗ്രൂപ്പുകളാക്കി അതിലെ ശക്തമായ വോട്ട് ബാങ്കിനോടൊപ്പം നിൽക്കുന്നത് പോലെയുള്ള ഒരു ചെറിയ ഇംഗ്ലീഷ് മീഡിയം ഹലാലായ പണിയാണ് ഇതിലുമുള്ളത്. എന്ന് വെച്ചാൽ സുന്നി വിഭാഗത്തിലെ ആളുകളെ സ്വന്തമാക്കുന്ന ഒരു തരം തന്ത്രം. മറുവിഭാഗത്തിലുള്ളവർ എതിരായാലും കുഴപ്പമില്ല. കുഴപ്പമില്ലാത്തത് ആശയപരമായോ ആദർശപരമായോ ഉള്ള വ്യത്യാസമല്ല, വോട്ടിൻ്റെ എണ്ണത്തിൽ അവർ തുലവും കുറവാണ്. ആകെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി എടുത്താൽ ചിലപ്പോൾ ഒരു 70% സുന്നി വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ ബാക്കി 30% പേരാണ് ഈ അവാന്തര വിഭാഗങ്ങളിലുള്ളത്. അത് അവിടെ ഇരിക്കട്ടെ. ഇനി അതിനെ വിമർശിക്കേണ്ടതില്ല എന്ന് എനിക്ക് തോന്നിയതിൻ്റെ കാരണം വേറൊന്നുമല്ല.
ഇതിപ്പോൾ സുന്നി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയുകൊണ്ട് അവരിങ്ങനെ ചെയ്യുന്നു. ഇത് വേറൊരു വിഭാഗത്തിൽപ്പെട്ടവർക്ക് കിട്ടിയാലും ഇതൊക്കെ ഇങ്ങനെയും ഇത്രയുമൊക്കെ ഉണ്ടാവും. അവരും അവരുടെ സംഘടനാ പ്രമാണിത്തം വെച്ച് അവർക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചിലപ്പോൾ ഫോമിൽ ചെയ്യും, ഇല്ലെങ്കിൽ ഫോം അങ്ങ് മാറ്റിയിട്ട് രഹസ്യമായി അതിനെ മറ്റൊരു രൂപത്തിൽ ചെയ്യുകയും ചെയ്യും. ഞാനിത് പറഞ്ഞത് ഇതിലാരാണ് വിട്ടുവീഴ്ചയുള്ളവർ, ആർക്കാണ് വിശാല കാഴ്ചപ്പാടുള്ളവർ എന്ന് ചോദിച്ചാൽ ആർക്കുമില്ല. വല്ല ചായക്കട നടത്തിയിരുന്ന ഊസൂക്കായിക്കോ ശശിയണ്ണനോ എനിക്കോ ഒക്കെ ഉള്ളൂ അതിലൊരു വിട്ടുവീഴ്ചയുടെ കാഴ്ചപ്പാടുള്ളത്. ബാക്കി എല്ലാവരും അവരവരുടെ വളയത്തിൽ ആഞ്ഞു പിടിച്ച് നിൽക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാസിയായ ഒരു സുഹൃത്ത് ഒരു വീഡിയോ അയച്ചു തന്നു. അതിലെനിക്ക് തോന്നുന്നു നമ്മുടെ മുജാഹിദ് വിസ്ഡം വിഭാഗത്തിലെ പണ്ടിലെ അപ്പുറത്തെ വീട്ടിൽ സംഗീതം കേട്ടാൽ അവിടെ പോയി നിർത്തണമെന്നൊക്കെ പ്രസംഗിച്ച ആ മൗലവി അടക്കമുള്ളവരൊക്കെ ഇരുന്നു കൊണ്ട് അവർ അന്നത്തെ വിഭവമായി ഭക്ഷിക്കുന്നത് തബ്ലീഗ് ജമാഅത്തിനെയാണ്. തബ്ലീഗുകാരെക്കുറിച്ച് അവർ വിചാരണ ചെയ്ത് വിലയിരുത്തി അവർ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നുള്ള കാര്യത്തിൽ മാർക്കിടുകയാണ് അവർ ചെയ്യുന്നത്. സാധാരണ ഗോദയിൽ ഗുസ്തി പിടിക്കാൻ വരുന്നവരുമായിട്ടാണ് ഈ മറ്റ് ഗുസ്തിക്കാർ ഇടപെടുന്നത്. ഈ തബ്ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് എല്ലാ മുസ്ലിം സംഘടനകളുമായി പല രീതിയിലും ബന്ധപ്പെടുകയും എല്ലാവരുമായി നല്ല സൗഹൃദം ഉണ്ടാവുന്ന ഒരാളെന്നുള്ള നിലയിലും ഞാൻ പറയുകയാണ്, പലപ്പോഴും ഇത്തരം ഗോദയിലിറങ്ങാതെ മാറി നിൽക്കുന്ന ആളുകളാണ് തബ്ലീഗ് ജമാഅത്തുകാർ. അവർ വേറെ ഏതോ ഒരു ലോകത്ത് ജീവിക്കുന്നു, അവരുടെ ആത്മീയ സന്തോഷം കണ്ടെത്തുന്നു, ആനന്ദം കണ്ടെത്തുന്നു. അവർക്കിടയിലും ആശയപരമായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ആശയപരമായ വ്യത്യാസങ്ങൾ വെച്ച് അവർ ആരെയെങ്കിലും വെല്ലുവിളിക്കാനോ ഇകഴ്ത്താനോ തകർക്കാനോ ഒന്നും പോകുന്നില്ല. എന്നിട്ടും ഒരു ദിവസം അവരെ വെച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിരുന്ന് ഇവരെല്ലാം കൂടെ നിരന്നിരുന്ന് തള്ളുകയാണ്. അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞത്, അവർ കാണിക്കുന്നത്, അവരപ്പുറത്തെ കാണിക്കുന്നത്, ഇപ്പുറത്തെ കാണിക്കുന്നത്. ഈ ആളുകളിൽപ്പെട്ടവരാണ് ഇപ്പോൾ ഈ സംഘടനകളുടെ പേര് കണ്ട് പലരും പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. എന്തിനാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഇത് ശരിയാണോ? ഇത് തെറ്റാണോ? ഇത് സർക്കാരല്ലേ? എടാ, സർക്കാരിനേക്കാൾ വലുതല്ലേ അവനവനെ പടച്ച റബ്ബും ഖുർആനും പ്രവാചകനും എല്ലാമെല്ലാം. എന്നിട്ട് അവിടെ ഒരു വിട്ടുവീഴ്ച ചെയ്യാനോ എല്ലാവരും വിശ്വാസികളാണെന്ന് പറയാനോ എല്ലാവരും മുസ്ലിമാണെന്ന് പറയാനോ അല്ലെങ്കിൽ എല്ലാ മനുഷ്യരോടും തുല്യനീതിയോടെ പെരുമാറാനോ ഒന്നും കഴിയാത്ത ആളുകൾ ഈ ഫോമാറ്റ് കണ്ട് ബഹളം വെക്കുന്നതിൽ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ ആവേശപൂർവ്വം അഭിപ്രായം പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. എല്ലാവരും ഇതൊക്കെ പരസ്പരം അർഹിക്കുന്നുള്ളൂ, അത്രമാത്രം.